ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ലോങ് വീഡിയോ എന്താ ഇടുക എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് കേട്ടോ അപ്പച്ചി കുറച്ച് മത്തിയും കൊണ്ടിങ്ങോട്ട് വരുന്നത്. അപ്പം പിന്നെ അതാവാന്ന് കരുതി. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു മത്തി വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യലാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നത്. അപ്പം അതിലോട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞ് ആദ്യം ഒന്ന് റെഡിയാക്കി വെക്കണമല്ലോ. അപ്പം അവിടെ അപ്പുറത്തെ സൈഡിൽ ഉമ്മച്ചി മത്തിയൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ആയിഷുട്ടി അംഗനവാടി പോയിട്ടുണ്ട് കേട്ടോ. ഫൈസൂന് വയ്യാത്തതുകൊണ്ട് ഓൻ അവിടെ ഉണ്ട്, റെസ്റ്റിലാണ്. അപ്പോൾ ഓന് അങ്ങനെ ഇപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കൽ തുടങ്ങിയാണ് കേട്ടോ, എന്താ ഫൈസൂൻ്റെ വീഡിയോ ഇടാത്ത, ഫൈസൂൻ്റെ വീഡിയോ കാണില്ല, ആയിഷുവിൻ്റെ വീഡിയോ കാണില്ല എന്നൊക്കെ. അപ്പോൾ ഫൈസൂന് വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ അധികവും ഓരോ ഓൻ്റെ സ്കൂൾ പോക്കും കാര്യങ്ങളൊന്നും കാണാത്തത്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് മത്തി വെച്ചിട്ടുള്ളൊരു ഗ്രേവിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിച്ചിട്ട് ഗ്രേവി ആക്കണ പരിപാടി ഉണ്ടല്ലോ, അതേ സ്റ്റെപ്പിൽ തന്നെ മത്തി വെച്ചിട്ട് മത്തി പൊരിച്ച് ഗ്രേവി ആക്കണ സ്പെഷ്യൽ കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണത്. ഫസ്റ്റ് ടൈം മത്തി വെച്ചിട്ട് ഫസ്റ്റ് ടൈമാണ്. പക്ഷേ കേദർ മീൻ അങ്ങനത്തെ മീനൊക്കെ വെച്ചിട്ട് ഉമ്മച്ചിയായാലും ഞാനായാലും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ കുറേ പ്രാവശ്യം. മത്തി വെച്ചിട്ട് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്, അറിയാത്തവർക്കൊന്ന് ചെയ്യാമല്ലോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള തക്കാളിയും ഉള്ളിയും പച്ചമുളകും ഇഞ്ചി ഇഞ്ചി എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ചമർപ്പ് വേണ്ട വിചാരിച്ചിട്ട് ടേസ്റ്റൊക്കെ ഉണ്ടാവും, ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ വെളുത്തുള്ളി അതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് അത്യാവശ്യം എടുത്തിട്ടുള്ളത് വെച്ചാൽ രണ്ട് വലിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, ഒരു നാലഞ്ച് ഉള്ളി വെളുത്തുള്ളി. വെളുത്തുള്ളി ഇത് വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ, പെട്ടെന്ന് തൊലി ഇങ്ങോട്ട് പോരുന്നേ. പിന്നെ കുറച്ച് ചീനുള്ളി അത്യാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് നല്ലോണം ക്ലീനാക്കിയൊക്കെ എടുക്കട്ടെ.
ഉമ്മച്ചി ഇതാ മീനൊക്കെ നല്ലോണം ക്ലീനാക്കി തന്നിട്ടുണ്ട് കേട്ടോ. മത്തി മുറിച്ചിട്ട് ഇതാ നടു മുറിച്ചിക്കാട്ട് തന്നിട്ട് നല്ല ക്ലീനാക്കി തന്നാണ്. അപ്പോൾ ഇനി ഇതിലോട്ടുള്ള പരിപാടിയൊക്കെ നോക്കല്ലേ. അപ്പം ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നന്നാവുമെന്ന് അറിയില്ല കേട്ടോ, ഏതായാലും സെറ്റാക്കല്ലേ. അപ്പോൾ ഇതാ ഇതിലോട്ട് ഇനി ഒന്ന് ആദ്യം ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ മത്തി. അപ്പോൾ അതിലോട്ട് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു അത്യാവശ്യം മുളക് അല്ല ഇത് ഉപ്പിട്ട് കൊടുക്കണം. അത് അര ടീസ്പൂൺ ഉപ്പായാലും മതി, ഒരു പാകമാക്കിയിട്ട്. സാധാ നമ്മൾ മത്തി പൊരിക്കുമ്പോൾ ജസ്റ്റ് എങ്ങനെയാണോ വറുത്തെടുക്കണത് അതേപോലെ കേട്ടോ. അപ്പോൾ അതൊന്ന് ആദ്യം ഒന്ന് നല്ലോണം കുഴച്ചെടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് കുഴക്കുക. എന്നിട്ട് സാധാ പൊരിക്കണം. നമ്മൾ ചിക്കൻ എങ്ങനെയാണോ പൊരിക്കണത്, ഗ്രേവിക്ക് എങ്ങനെയാണ് പൊരിക്കണത് അതേപോലെ ഇത് സിമ്പിളാക്കിയല്ലേ ചെയ്യണേ, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും മസാല ഇടണുള്ളൂ. അപ്പോൾ അതങ്ങനെ നല്ലോണം കുഴച്ചിട്ട് റെഡിയാക്കി എടുക്കുക. മസാല പുരട്ടി വെച്ചിട്ടുള്ള മത്തി നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. മത്തി പൊരിച്ച് വന്നാൽ അധികം അങ്ങോട്ട് മുറിഞ്ഞു പോവില്ല, അതങ്ങനെയാണ്. മറ്റേക്ക് സാധാ വേവിക്കൽ വേവിച്ചാൽ നല്ലോണം കുഴഞ്ഞു പോകും. അപ്പം നല്ല സ്ട്രോങ് ആയിക്കും പൊരിഞ്ഞ് നിന്നാട്ടോ. അപ്പം അങ്ങനെ ഏതായാലും അത്യാവശ്യം ചെറിയ ചെറിയ കഷ്ണങ്ങളല്ലേ, അപ്പോൾ നല്ലോണം നിറച്ചിങ്ങോട്ട് ഇടുക. അത് നല്ലോണം അങ്ങോട്ട് മുരിച്ചെടുക്കുക കേട്ടോ. ഈ മത്തിൻ്റെ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെയല്ലേ ചെയ്യാറ്. അപ്പോൾ അതേപോലൊക്കെ തന്നെ ഏകദേശം അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ചിക്കൻ്റെ ഗ്രേവിയൊക്കെ ഉണ്ടാക്കൂലേ, അപ്പം ഈ ചിക്കനും പറ്റാത്തവർക്ക്, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും നോക്കുമ്പോൾ ചിക്കൻ പറ്റില്ല. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ ഈ ഒരു മത്തിയൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ഗ്രേവിയാക്കി ഉണ്ടാക്കുമ്പോൾ ആ ഒരു സമാധാനമാണ് അല്ലേ. അപ്പോൾ അവർക്കും ഗ്രേവി ഞമ്മക്കും ഗ്രേവി, അപ്പം അതൊരു സമാധാനം. അപ്പം അങ്ങനത്തെ ഒരു അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഇതിനൊക്കെ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുക, ഗ്രേവി വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. മത്തി അവിടെ പൊരിക്കാൻ വെച്ചതുകൊണ്ട് അപ്പോൾ സൈഡിൽ ഞാൻ ഇതിലോട്ടുള്ള എന്ത് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അല്ലേ, ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ചോപ്പറിലിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ചോപ്പ് ചെയ്തെടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഈ ചോപ്പറുള്ളതുകൊണ്ട് ഒന്നുകൂടി ഈസി ആവും കേട്ടോ. അപ്പോൾ ഞാൻ വലിയ രണ്ടുള്ളി വലിയ വലിയ ഉള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ചോപ്പറിലിട്ടിട്ട് പെട്ടെന്ന് അങ്ങോട്ട് അത് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇങ്ങോട്ട് ചോപ്പ് ചെയ്ത് മാറ്റി വെച്ച് ബാക്ക് തന്നെ ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡ് തന്നെ ഇതാ മീൻ നല്ലോണം മറിച്ചിട്ട് കൊടുത്തിട്ട് നല്ല നെരിച്ചിങ്ങോട്ട് എടുക്കുക കേട്ടോ. അതാ അങ്ങനെ വലിയുള്ളി ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അതേ ചോപ്പറിൽ തന്നെ പിന്നെന്ത് വെളുത്തുള്ളി, ചീനുള്ളി, പച്ചമുളക് അതൊക്കെ ചോപ്പ് ചെയ്യാൻ വെക്കുക. പിന്നെ അതിൻ്റെ ബാക്കിൽ തന്നെ തക്കാളിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഒക്കെ ഒക്കെ ഒന്ന് മസാല ഗ്രേവി ആയിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഈ ചോപ്പർ നല്ല ഉപകാരമാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ അധികം ഇവിടെ ചോപ്പർ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കലുള്ളത്. അപ്പോൾ ഇതാ അതൊക്കെ അങ്ങനെ സെറ്റാക്കി എടുക്കുന്നുണ്ട്.
തക്കാളി ഇങ്ങനെ ഇടണം എന്നില്ല കേട്ടോ, ചോപ്പർ ചോപ്പറിൽ വേണമെന്ന് ഇടണില്ല. നാല് രണ്ട് മൂന്ന് കഷ്ണമാക്കി ഇട്ട് കൊടുത്താലും വേ വേവായി വരും കേട്ടോ. നല്ല മൂടി വെച്ചിട്ട്, അല്ലെങ്കിൽ തക്കാളി പിന്നെ വേവായി വരുമ്പം തന്നെ തോല് ചെത്തിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താലും നല്ല ഗ്രേവി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ തക്കാളി. അപ്പം അങ്ങനെയും ചെയ്യാം. അപ്പം ഞാൻ പിന്നെ ചോപ്പറിലിട്ട് എന്നുള്ളൂ കേട്ടോ. ഏതായാലും ഞാനങ്ങനെ ഇട്ടിട്ട് അത് നല്ലോണം ചോപ്പ് ചെയ്തെടുത്തിട്ട് അതൊക്കെ അങ്ങനെ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ മീൻ പൊരിച്ചതില്ലേ മത്തി, അത് ആദ്യം ആദ്യം പൊരിക്കാൻ വെച്ചത് ഒന്ന് മാറ്റിയിട്ട് ചട്ടിയിലേക്ക് മാറ്റി നല്ല നെരിഞ്ഞ് വന്നിട്ടുണ്ടായിന്. അടുത്തത് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇനി മസാലക്കുള്ള റെഡിയാക്കല കേട്ടോ. നല്ലോണം ചൂടായ എണ്ണയിലോട്ട് ഉലുവ പൊട്ടിക്കുന്നുണ്ട്. അതിലോട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളിയും ചീനുള്ളിയും വെളുത്തുള്ളി അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഫസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ഉള്ളി ഇട്ടിട്ടില്ല. എന്നിട്ട് അത് ആദ്യം നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ചെറുതാക്കി ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിൻ്റെ മേലോട്ട് തന്നെ ഇതാ വലിയ ഉള്ളി രണ്ടെണ്ണം ചീനു അങ്ങനെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. ഇത് നല്ലോണം ഒന്ന് വേവായി വരട്ടെ കേട്ടോ. നമ്മളിപ്പോൾ ചിക്കൻ gravy ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണോ നല്ല വേവായി വരില്ലേ, അതേപോലെ തന്നെ ഇത് നല്ലോണം വേവായി വരട്ടെ. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് നല്ലോണം മൂടി വെച്ചിട്ട് കുറച്ചൊരു ഇരുപത് മിനിറ്റെങ്കിലും വേവിച്ചെടുക്കുക. അത്രയും കുറേ നേരം ഇട്ടാവുമ്പോൾ അത് നല്ലോണം ഇങ്ങോട്ട് അയഞ്ഞു വരുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും നേരം മൂടി വെച്ച് വേവിക്കുക. നല്ലോണം വേവായി വന്നിട്ടുള്ള ഇതിലോട്ട് നല്ലോണം ഒന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. എന്നിട്ട് ഇനി അതിലോട്ടുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇടാണ്ട് അതിന് മുന്നേ പിന്നെ ഇതിലോട്ട് തക്കാളി ഇടാണ്ട് അല്ലേ. അപ്പം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അത് നല്ല ഒന്ന് ഇട്ടെടുത്തിട്ട് അത്യാവശ്യം ഒന്ന് ഇളക്കിയിട്ട് അത് നല്ലോണം വേവിച്ചെടുക്കുക. ഇപ്പോൾ വേണമെങ്കിൽ ഉപ്പിടാം, ഉപ്പിട്ടിട്ട് വേവിക്കുക. ഞാൻ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. മിക്സാക്കി ഇട്ടിട്ട് അത്യാവശ്യം ഉപ്പിട്ടിട്ട് കുറച്ച് നേരം ഒന്നുകൂടി ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇപ്പം വേവായി നല്ലോണം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ടുള്ള മസാല ഒക്കെ നോക്കണം. അപ്പോൾ അത്യാവശ്യം ഒന്നര ടീസ്പൂണോ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണോ ഒക്കെ മുളക് ഇട്ട് കൊടുക്കുക. അതൊക്കെ നിങ്ങളെ പാകത്തിനനുസരിച്ചിടണേ. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ അര ടീസ്പൂണോ വലിയ ജീരകപ്പൊടി ഇല്ലേ, അതും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ഇടണം കേട്ടോ അത്യാവശ്യം, അത് നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഫുള്ള് മിക്സാക്കി അങ്ങോട്ട് എടുക്കുക. മിക്സിങ്ങിലൊന്നും ഒരു കുറവും വേണ്ട കേട്ടോ. നല്ലോണം അങ്ങോട്ട് മിക്സാക്കി എടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം വേവിക്കുക. ഇതാണ് കേട്ടോ നമ്മളെ മസാല. അതിലോട്ട് ഇതാ പൊരിച്ച് വെച്ചിട്ടുള്ള മത്തി ചേർത്തിട്ട് മെല്ലെ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഓവറാക്കി ഇങ്ങോട്ട് ഇളക്കല്ലേ. അപ്പോൾ ഒന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇനി ഇതിലോട്ട് വിനീഗർ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം വിനീഗറോ അല്ലെങ്കിൽ നാരങ്ങ ഒരു പകുതിയോ എടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് വിനീഗർ ഉള്ളതിന് അപ്പോൾ ഞാനത് ഇത്തിരി ഇട്ട് ചേർത്ത് കൊടുത്തിട്ട് ബാക്കി നല്ലോണം എന്ത് പിന്നെ നാരങ്ങൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് നല്ലോണം പിഴിഞ്ഞ് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ പാകമാണോ നോക്കണേ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ ഞാൻ ഉപ്പ് പാകാനൊക്കെ പാകമാണോ നോക്കാനൊക്കെ ഉമ്മച്ചിനെ വിളിക്കലാട്ടോ. അപ്പോൾ ഉമ്മച്ചി അതൊക്കെ റെഡിയാക്കാൻ നോക്കി. അപ്പോൾ എന്നോട് പറഞ്ഞ് സുർക്ക കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ഒന്നുകൂടി നാരങ്ങ പിഴിഞ്ഞിക്കോന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് അതൊക്കെ കറക്റ്റാക്കി കേട്ടോ. ഉമ്മച്ചി പറയുന്നുണ്ട് അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ പറയുന്നുണ്ട്. ഏതായാലും നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, അടിപൊളിയാണ്. ഏതായാലും നല്ല ചൂടുള്ള ചോറിലോട്ട് ഈ ഒരു മത്തിന്റെ ഗ്രേവി പിന്നെ കുറച്ച് അച്ചാറും പപ്പടവും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കേട്ടോ ചോറ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഓക്കെ, ഇനി അടുത്ത വീഡിയോ ഇട്ട് വരാം. ഓക്കെ, ടാറ്റാ.